മലയാള സിനിമയിലെ വ്യത്യസ്തനായ ഒരു യുവതാരം പ്രണവ് മോഹൻലാൽ. അദ്ദേഹത്തിൻ്റെ യാത്രയും അദ്ദേഹത്തിൻ്റെ ജീവിത രീതികളും മലയാള സിനിമയിലുള്ള പുതുമുഖ നായകന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. തൻ്റെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ തുടങ്ങിയ യാത്രയാണ്. തട്ടുകടയിൽ നിന്നും ഗ്രാമങ്ങളിലെ ഉൾപ്രദേശങ്ങൾ കിട്ടുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിച്ചും ചെറിയ മുതൽ മുടക്കിലുള്ള വാഹനങ്ങളിൽ യാത്ര ചെയ്തും രസകരമായ അദ്ദേഹത്തിൻ്റെ യാത്രാനുഭവങ്ങൾ. പ്രണവ് Mohanlal ഇനെ പോലെ ആകാൻ ആർക്കും കഴിയില്ല. കാരണം അദ്ദേഹം ഇന്നത്തെ യുവത്വം ആഗ്രഹിക്കുന്നതിലും വ്യത്യസ്തമാണ് അദ്ദേഹത്തിൻ്റെ ജീവിത രീതികൾ. അദ്ദേഹത്തിൻ്റെ വായനകൾ, യാത്രകൾ എല്ലാം വളരെ വ്യത്യസ്തമാണ്. തൻ്റെ അധ്വാനത്തിൽ നിന്നും പണം കണ്ടെത്തി അതിലൂടെ യാത്രയിലും തൻ്റെ ഉല്ലാസം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് പ്രണവ് മോഹൻലാൽ. താരരാജാവായ സ്വന്തം പിതാവിൻ്റെ വൻ സ്വത്ത് തൻ്റെ പക്കൽ ഉണ്ടെങ്കിലും അതിൽ നിന്നും ഒരു പൈസ പോലും അദ്ദേഹം ഈ യാത്രയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്നില്ല. ഇപ്പോൾ അദ്ദേഹം സ്പെയിനിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അടുത്ത സമയത്ത് വ്യത്യസ്തമായ ഒരു സംഭവം തന്നെ പ്രണവ് Mohanlal ഇനെ ചുറ്റിപ്പറ്റി നടന്നു. അനീഷ് ഉപാസന എന്ന സംവിധായകൻ്റെ ചിത്രത്തിൻ്റെ ചിത്രീകരണ വേളയിൽ അവിടെ എത്തി തൻ്റെ പിതാവിനെ കാണണമെന്ന ആഗ്രഹം സെക്യൂരിറ്റി ഓഫീസറോട് പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് പ്രണവ് Mohanlal ഇനെ ഒട്ടും പരിചയമില്ലായിരുന്നു. ഒരു സാധാരണ വേഷത്തിൽ വന്ന് നിൽക്കുന്ന ഈ ബാലൻ അച്ഛൻ ഈ സെറ്റിലുണ്ട് എന്ന് പറയുകയും അദ്ദേഹത്തെ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പറ്റില്ല എന്ന് പറഞ്ഞിട്ടും ചിരിച്ചോടെ നിൽക്കുന്ന പ്രണവ് Mohanlal ഇൻ്റെ നിഷ്കളങ്കമായ ആ ചിരി കണ്ട് സംശയം തോന്നിയ ആ സെക്യൂരിറ്റി ഓഫീസർ സംവിധായകനോട് ഈ വിവരം ധരിപ്പിക്കുകയും അദ്ദേഹം വന്ന് കാണുമ്പോൾ Mohanlal ഇൻ്റെ മകനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ഉടൻ തന്നെ അദ്ദേഹം അടുത്ത് ചെന്ന് പ്രണവ് Mohanlal ഉമായി സംസാരിക്കുകയും അദ്ദേഹത്തെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഭക്ഷണം കഴിക്കുന്ന സമയമായപ്പോൾ പ്രൊഡക്ഷൻ ക്യൂവിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു പ്രണവ് മോഹൻലാൽ. വളരെ സിംപ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രണവ് മോഹൻലാൽ. അപ്പുവിന് എന്താണോ ആഗ്രഹം അതുപോലെ അദ്ദേഹം മുന്നോട്ട് പോകട്ടെ എന്നാണ് Mohanlal ഇന് പ്രണവ് Mohanlal ഇനെ പറ്റി പറയാനുള്ളത്. മാതാവായ സുചിത്രയ്ക്കും പ്രണവിൻ്റെ ജീവിത രീതി വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. മലയാള സിനിമയിൽ വേറിട്ട ഒരു മുഖം കൂടിയാണ് പ്രണവ് മോഹൻലാൽ. വളരെ വ്യത്യസ്തമായ സിനിമകൾ പ്രണവിൽ നിന്നും ഇനി മലയാള സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്നും അദ്ദേഹത്തിൻ്റെ പുത്തൻ യാത്രാനുഭവങ്ങൾ ഇനിയും അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെക്കട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പര്യവസാനിക്കുന്നു.